അപ്പൊ എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖം തന്നെയല്ലേ? ഞാനിപ്പോ ഒരു കാര്യം പറയാൻ വന്നതാണ്, വേറൊന്നുമല്ല. ഞാൻ തന്നെ ഇപ്പോ ഇവിടെ ഒരു സ്ഥലത്തിരുന്ന് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടോണ്ടിരിക്കണേ. അപ്പോ എനിക്ക് ഈ ആക്സിഡന്റ് ആയിട്ട് ഒരു 4 മാസം വീട്ടിന് പുറത്തിറങ്ങാൻ വയ്യാതെ, പിന്നെ അതിൽ തന്നെ 3 മാസം ശരിക്കും പറഞ്ഞാൽ ഒരു റൂമിന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ചിന്തിച്ചത്, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ നമ്മൾ ഈ സ്കൂളിലും കോളേജിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് ആൾക്കാരിങ്ങനെ വഴിയിലിരുന്ന് വായോക്കുന്ന കാണാം. ഉം. അപ്പോ ശരിക്കും പറഞ്ഞാ അന്ന് അവരെയൊക്കെ മനസ്സുകൊണ്ട് വിളിച്ച ചീത്തയൊക്കെ കൈയും കണക്കുമില്ല. കാരണം ഇവർ ചുമ്മാ ഇരിക്കത്തില്ല. ഇവർ ഈ വഴി പോണ വരുന്നവരെയൊക്കെ ഒരുപാട്, പ്രത്യേകിച്ചും പെൺകുട്ടികൾ ഒരുപാട് കമന്റ് അടിക്കും. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചീത്ത മനസ്സിൽ വിളിച്ചിട്ടുണ്ടെങ്കിലും അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഒന്നും വിചാരിക്കില്ല, നമ്മൾ സത്യങ്ങൾ എപ്പോഴും തുറന്നു പറയണം. ഉം. ഇപ്പൊ ഞാനതല്ല പറയാൻ വന്നത്. ഞാൻ ഈ ആക്സിഡന്റ് ആയിട്ട് കിടന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്താണ് ഞാൻ ശരിക്കും ചിന്തിച്ചത്, ഉം, നമ്മുടെ ഈ ആൾക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോയി പല സ്ഥലങ്ങളിലും ഇരിക്കുന്നതെന്ന്. കാരണം ഞാൻ വീട്ടിൽ ആക്സിഡന്റ് ആയിട്ട് ഇരുന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എത്രത്തോളം ബോറിംഗ് ആണ്, എത്രത്തോളം ഒറ്റപ്പെടലാണ് ഒരു സ്ഥലത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റാത്തത്. ചിലപ്പോ ആ സമയത്തൊന്നും നമ്മുടെ ആൾക്കാർക്കൊന്നും ഒരുപാട് പൈസ ഇല്ല. അപ്പൊ അവർ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ പോയിരിക്കുക, ഇങ്ങനെ പത്ത് ആൾക്കാരെ കാണുക. അപ്പം അന്ന് അത് ഓരോ ഓരോ മനുഷ്യർക്കും എത്രത്തോളം മനസ്സിന് റിലാക്സേഷൻ കിട്ടും എന്നെനിക്ക് അറിഞ്ഞൂടായിരുന്നു. പക്ഷേ കിടപ്പിലായ സമയത്ത് ഞാൻ വിചാരിച്ചു, നമ്മൾ ഓരോന്നും നമുക്ക് അനുഭവം വരുമ്പോഴാണല്ലോ നമ്മൾ പഠിക്കുന്നത്. ചുമ്മാതെ എല്ലാ ആൾക്കാരും ഇങ്ങനെ പോയിരിക്കുന്നത് ചിലപ്പോ അവർക്ക് തന്നെ അവരുടെ ജീവിതത്തിലെ പലതും മറക്കാനായിരിക്കും. ഞാൻ ആരെയും ന്യായീകരിക്കണതല്ല, കാരണം അനുഭവം ഗുരു. ഉം. എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. അപ്പോ ഞാൻ അന്ന് വിചാരിച്ചാണ് ഇനി ഒരവസരം കിട്ടിയാൽ പുറത്തിറങ്ങാൻ പറ്റിയ വീട്ടിലിരിക്കുന്ന പരിപാടിയേ ഇല്ല, എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ പോകും. അതുകൊണ്ട് ഇപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് കണ്ടില്ലേ ഞാനിപ്പോ ഇങ്ങനെ ഈ പറഞ്ഞ കണക്ക് ഒരു സ്ഥലത്ത് റോഡിൽ വന്നിരുന്ന് ഇവിടെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവിടെ വന്നപ്പോ ഇവിടെ അങ്ങ് ഇരിക്കുവാ. കാരണം വേറൊന്നും അല്ല, ഇവിടെ ഇരിക്കുമ്പോ ഇങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോ എന്തോരം വ്യത്യാസമാണെന്നറിയാവോ? നമ്മളൊരു ഭയങ്കരമായിട്ടുള്ളൊരു മനസ്സിനൊരു സന്തോഷമുണ്ട്. നമ്മളൊരു റൂമിന്റെ വീട്ടിൽ അടച്ചു പൂട്ടിയിരിക്കുന്നേക്കാട്ടിയും വളരെ.
അത് ഞാനൊന്ന് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഇപ്പൊ എല്ലാരും ചെയ്യുന്ന ശരിയാണെന്നോ തെറ്റാണെന്നോ ഒന്നും നമ്മൾ ആരും ക്രിട്ടിസൈസ് ചെയ്യാൻ ആൾക്കാരല്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും സാഹചര്യങ്ങളാണ് ഓരോ മനുഷ്യരെയും ഓരോ രീതിയിൽ ചിന്തിക്കുന്നതും പെരുമാറുന്നതും. പക്ഷേ നമ്മൾ മോശമായിട്ട് മറ്റുള്ളവരെ പറയാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമുക്കറിയത്തില്ല അവരേതൊക്കെ ലൈഫിൽ ഏതെല്ലാം പാർട്ടിലൂടെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അപ്പൊ എനിക്ക് അപകടം വന്നപ്പോൾ ആണ് ഞാനത് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇപ്പൊ ആൾക്കാരൊക്കെ പുറത്ത് പോയി ഇങ്ങനെ വായി നോക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണ്ടതിനെ വായി നോട്ടെന്നാണ് പറയുന്നതെങ്കിലും ഇപ്പോഴാണ് മനസ്സിലാവുന്നത് ശരിക്കും അവരുടെ ലൈഫിൽ അവരേറ്റവും കൂടുതൽ ചിലപ്പോൾ സന്തോഷിക്കുന്ന നിമിഷങ്ങളായിരിക്കാം അതൊക്കെ. അത് അനുഭവമുള്ളവർക്കേ അറിയാവുള്ളൂ. എന്തായാലും ഞാനിപ്പം അത് അനുഭവിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഞാനെന്താ വായി നോക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങൾക്കും വായി നോക്കാൻ പറ്റും എന്ന് ഇപ്പൊ ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്റെ കെട്ടിയോ കേക്കണ്ട, എന്നെ വഴക്കുറയും ശരിയാക്കും. അപ്പൊ ബൈ.